എന്റേതെന്ന് പറയുന്നത് ഇൻസൾട്ടാണ് ഏറ്റവും മെയിൻ. സാറ് പറഞ്ഞല്ലോ പ്രെപ് സ്കെയിലിന് പരസ്യമൊന്നുമില്ലെന്ന്. ഈ പരസ്യം നിങ്ങൾ ചെയ്യാത്തത് ശരിക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന ഒരു തെറ്റാണ്. HSST എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ തന്നെ സാധാ എനിക്ക് സങ്കടം കരച്ചിലാണ് വരിക. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് ഷുഹൈന. കോഴിക്കോട് 79 ആണ് റാങ്ക്. എനിക്ക് ശരിക്കും ഈ PSC ആയിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് HSST physical science exam ഉണ്ടായിരുന്നു 2021. അപ്പോൾ അതിൽ റാങ്ക് ലിസ്റ്റിൽ വന്നു. ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ സാറ് പറഞ്ഞല്ലോ, പണ്ടൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടുമായിരുന്നു. ഞാൻ ആ റാങ്ക് ലിസ്റ്റിൽ വന്നു. ഈവൻ ആ റാങ്ക് ലിസ്റ്റിൽ വന്നപ്പോഴും ഞാൻ കരുതി നമ്മൾ മെയിൻ ലിസ്റ്റിലാണ്, നമുക്ക് എന്തായാലും ജോലി ഉറപ്പാണ്, നമ്മളിങ്ങനെ വെറുതെ നിന്നാൽ മതി. പിന്നെ റൊട്ടേഷൻ ചാർട്ടൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത് എൻ്റെ റാങ്ക് അന്ന് 94 ആയിരുന്നു. ഒരു കാര്യവുമില്ല, അതിൻ്റെ പിന്നാലെ നടക്കണ്ടെന്ന് കരുതി. ഏകദേശം ഡിസംബർ മാസമാണ് ആ റാങ്ക് ലിസ്റ്റ് വന്നത്. അന്ന് ഞാനൊരു ഭയങ്കരമായൊരു ഡിപ്രഷനിൽ പോയി. കാരണം അത്രയും മറ്റേ ഈ പട്ടിപ്പണി എടുക്കുക എന്നൊക്കെ പറയല്ലോ, അത്രയും പട്ടിപ്പണി എടുത്ത് പഠിച്ചു, എന്നിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നു, കഷ്ടപ്പെട്ടു, എന്നിട്ടും നമുക്കൊരു എഫേർട്ട് എടുത്തതിനൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നതിനേക്കാളും സങ്കടം ജീവിതത്തിൽ വേറൊന്നും വരാനില്ല. അത്രയും ഒരു താഴ്ചയിൽ നിന്നാണ് ഞാൻ UP. Sir പറഞ്ഞല്ലോ പ്രെപ് സ്കെയിലിന് പരസ്യമൊന്നുമില്ലെന്ന്. ഈ പരസ്യം നിങ്ങൾ ചെയ്യാത്തത് ശരിക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന ഒരു എന്താണ് ഒരു എന്താ പറയുക, ഒരു തെറ്റാണ്. കാരണം നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. നല്ല പരസ്യമുള്ള കോച്ചിങ് സെൻറ്ററിൽ നല്ല പൈസയും കൊടുത്ത് ചേരും, എന്നിട്ട് അവസാനം നമുക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു സങ്കടം ചില്ലറയല്ല. അങ്ങനെ ഒരുപാട് ഏറ്റവും ലാസ്റ്റ് ഒരു ഈ പ്രെപ് സ്കെയിലിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എക്സാം എഴുതി, ക്ലാസ് ഒന്നും കണ്ടിട്ടില്ല, കാരണം ടൈമില്ലായിരുന്നു. അത്രയും ലാസ്റ്റ് ആ പ്രെപ് സ്കെയിലിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. പിന്നെ ഇൻ്റർവ്യൂ ബാച്ചും എക്സാം ബാച്ചിൽ എക്സാം അത്യാവശ്യം നന്നായിട്ട് എഴുതുമായിരുന്നു. കാരണം ഒരുപാട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നത് എപ്പോഴും എക്സാമിലൂടെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നു. പിന്നെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് HSA physical സയൻസിൽ വീര ബാച്ചിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ എക്സാം ബാച്ചും നേരത്തെ അവർ പറഞ്ഞ പോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഫിസിക്കൽ സയൻസ് ആ ക്വസ്റ്റ്യനിൽ വന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ പ്രെപ് സ്കെയിലിൻ്റെ ഇതിൽ വന്നത് തന്നെയാണ്. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞ ആ സാറ് പറഞ്ഞ പോലെ നമുക്കത് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി OMR ആ ആൻസർ നമുക്ക് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല മാർക്കുണ്ട്, വലിയ കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ വീട്ടിലെ സപ്പോർട്ടും, അതും പറയാതിരിക്കാൻ വയ്യ. എന്തായാലും എല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിലേ നമ്മളെല്ലാവരും എവിടെ എത്തുള്ളൂ. ഒറ്റയ്ക്ക് വഴിവെട്ടി വരാമെന്നൊക്കെ പറയെങ്കിലും ഒരുപാട് ബാധ്യതകളുള്ളവർക്ക് നമുക്ക് വീട്ടിലെ സപ്പോർട്ട് ഭയങ്കരമാണ്. അതും നന്ദി. എന്തായാലും എല്ലാവർക്കും ടീം പ്രെപ് സ്കെയിലിൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് എല്ലാവർക്കും. എനിക്ക് വിറയ്ക്കുന്നുണ്ട് സങ്കടം. കാരണം HSST എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ തന്നെ സാധാ എനിക്ക് സങ്കടം കരച്ചിലാണ് വരിക. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പാർട്ട് പോലും ചിലപ്പോൾ ഞാൻ UPക്ക് ചെയ്തിട്ടുണ്ടാവില്ല, കാരണം ടൈമില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വെക്കേഷൻ, നോമ്പ്, അങ്ങനെ ഒരുപാട് നമുക്കൊരുപാട് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും എന്നോട് ഒരുപാട് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും എങ്ങനെയാണ് പഠിച്ചത്. പക്ഷേ ഞാൻ പറയും, എൻ്റെ അവസ്ഥ ആയിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുക. നമ്മുടെ അവസ്ഥ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. കാരണം ഞാൻ പഠിച്ച രീതി ഒരിക്കലും വേറൊരാൾക്ക് ഒരിക്കലും ആപ്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. എൻ്റേതെന്ന് പറയുന്നത് ഇൻസൾട്ടാണ് ഏറ്റവും മെയിൻ. നമ്മൾ ഏറ്റവും ഡിപ്രഷനിൽ വരുമ്പോഴേ നമ്മൾക്ക് അതിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കാൻ കഴിയും. അപ്പം ഞാൻ ഏറ്റവും ഡിപ്രഷനിലൂടെ കടന്നു പോയൊരവസ്ഥയിൽ നിന്നാണ് ഞാൻ ആ UP ഞാൻ ഏകദേശം ഒരു 4 മാസമായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ഈ 4 മാസത്തു നിന്നാണ് ഞാൻ കോഴിക്കോട് 79. ഈ കോഴിക്കോട് റാങ്ക് ലിസ്റ്റ്, കോഴിക്കോട് ലിസ്റ്റിൽ വന്നവർക്കറിയാം, ഈ കോഴിക്കോട് റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ 79 എന്ന് പറഞ്ഞാൽ വേറെ റാങ്ക് ലിസ്റ്റിൽ 20-ൻ്റെ ഉള്ളിലുള്ള അവസ്ഥയാണ് വരിക. കാരണം ആ 4 ഇതിൽ നമ്മൾ എത്രത്തോളം നമ്മൾ സഫർ ചെയ്യുന്നോ, നമ്മൾ എത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നോ, അതിൽ നിന്ന് നമുക്ക് എന്താ ചെയ്യാൻ കഴിയുള്ളൂ, ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതം എന്ന് പറയുന്നതാണ് എൻ്റെ സക്സസ് ആയിട്ട് ഞാൻ കരുതുന്നത്. പിന്നെ അതിന് തന്ന സപ്പോർട്ടാണ് prepscale.